ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത്?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
യു ഡി എഫ് സർക്കാരിന്റെ അഭിമാന പദ്ധതിയായിരുന്നു ആകാശപാത. എന്നാൽ ഒന്നാം ഘട്ടം കഴിഞ്ഞതോടെ നിർമ്മാണം പാതി വഴിയിൽ.
വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എന്ത് ചെയ്യും?
സ്കൂളുകളിലെ ശുചിമുറികളുടെയും കക്കൂസുകളുടെയും ശോച്യാവസ്ഥയുടെ നേർക്കാഴ്ചകൾ. മൂത്രമൊഴിക്കാൻ പോലുമാകാതെ അടക്കിപ്പിടിച്ചിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ശബ്ദം. നേരിന്റെ ഈ ദൃശ്യങ്ങളും ശബ്ദവും ഞങ്ങൾ പകർത്തി.
ഞങ്ങൾ ആരോഗ്യരംഗത്ത് എന്ത് ചെയ്യും?
ചിലന്തി നിറഞ്ഞ ഒരു I C U.
മലയോരത്ത് ഞങ്ങൾ എന്ത് ചെയ്യും?
ടണൽ പ്രോജക്റ്റ്, വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്റ്റ്, അതിനൊക്കെ ഞങ്ങൾ എതിർക്കും, ശക്തിയായി ഞങ്ങൾ എതിർക്കും, ഒരു സംശയമില്ല.
തീരദേശത്ത് എന്ത് ചെയ്യും?
തീരദേശ ഹൈവേക്കെതിരായി അതിശക്തമായ പ്രക്ഷോഭം കെ റെയിലിൽ നടത്തിയതിനേക്കാൾ വലിയ പ്രക്ഷോഭം കാസർഗോഡ് മുതൽ ആരംഭിക്കാൻ പോവുകയാണ്.
ഇന്ന് ഞങ്ങൾ കൃത്യമായി പറയും, കേരളം സാമ്പത്തികമായി തകർന്ന ഈ കേരളത്തെ രക്ഷിക്കാൻ യു ഡി എഫിന് പദ്ധതികളുണ്ട്.